ഞാൻ ഗോകുല ഗോകുലോ Kiren Rijiju ഒക്കെ പഴയ ആക്ട് വായിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. വഖഫ് ബോർഡിൽ ഒരു വഖഫ് ഭൂമിയാണ് എന്ന് തീരുമാനം ബോർഡ് എടുത്താൽ അതിന് ഫൈനാലിറ്റി ഇല്ല. Waqf Board പല ഓർഡറുകളും ഇത് വഖഫ് ഭൂമി അല്ല, വഖഫ് അല്ല എന്ന് ഡിക്ലെയർ ചെയ്യുന്ന ഓർഡേഴ്സ് പാസ്സാക്കാറുണ്ട്. അതിൻ്റെ മേൽ ട്രിബ്യൂണലുണ്ട്, അതിൻ്റെ മേൽ ഹൈക്കോടതിയിൽ സി ആർ പി ഉണ്ട്, അതിൻ്റെ കൂടെ എസ് എൽ പി ഉണ്ട് സുപ്രീം കോർട്ടിൽ. ഏതൊരു ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള തർക്കം, ഇപ്പം എൻ്റെ ഭൂമിയിൽ എനിക്ക് ഉടമസ്ഥയുടെ ഒരു ഭൂമിയിൽ ഒരു മുസ്ലിം പള്ളിയോ ഒരു ചർച്ചോ അല്ലെങ്കിൽ ഒരു അമ്പലമോ വെച്ചാൽ ആ ഭൂമി എൻ്റേതാണെന്ന് കാണിച്ച് ഞാൻ എനിക്ക് എങ്ങനെ കോടതി പോകാമോ അങ്ങനെ തന്നെ കോടതി പോകാം. വഖഫ് ഭൂമിയാണെന്ന് ഒരാൾ ക്ലെയിം ചെയ്താൽ അതിനുള്ള പ്രൊവിഷൻ സെക്ഷൻ ഫോർട്ടിയിലുണ്ട്, ട്രൈബ്യൂണലിൽ പോകാനുള്ള പ്രൊവിഷനുണ്ട്, സി ആർ പി കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. അങ്ങനെ എത്രയോ കേസുകൾ രാജ്യത്ത് നടന്നിട്ട് എത്രയൊക്കെ വഖഫ് ഭൂമി അല്ല എന്ന് കണ്ടെത്തുന്നു, ഏതൊക്കെ വഖഫ് ഭൂമി ആണെന്ന് കണ്ടെത്തുന്നു. ഈ പ്രൊവിഷൻസ് ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ അതിനുവേണ്ടിയാണ് അമെൻമെന്റ് കൊണ്ടുവന്നിരിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി ഏത് അമെൻമെന്റാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ആ പർപ്പസ് സെർവ് ചെയ്യാൻ? ആ അതൊരു സിവിൽ ഡിസ്പ്യൂട്ട് അല്ലേ? സിവിൽ ഡിസ്പ്യൂട്ട് അല്ലേ? ബാബരി മസ്ജിദ് സിവിൽ ഡിസ്പ്യൂട്ട് ആയിരുന്നില്ലേ? ആ സിവിൽ ഡിസ്പ്യൂട്ട് തീർത്തില്ലേ? തീർക്കാൻ വേണ്ടിയുള്ള പ്രൊവിഷൻ ഇവിടെ ഇല്ലേ? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കാനില്ല. ഞാൻ ഒറ്റ ചോദ്യം ഗോകുലിനോട് ചോദിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ ഭരണത്തിലേക്ക് രണ്ട് മുസ്ലിങ്ങളും രണ്ട് ക്രിസ്ത്യാനികളും ഉണ്ടാകൽ നിർബന്ധമാണ് എന്നൊരു നിയമം ഉണ്ടാക്കിയാൽ Gokul, Yuvaraj Gokul B J P വക്താവ് അതിനെ പിന്തുണയ്ക്കുമോ? ഒറ്റ ചോദ്യമാണ്. അത് ശരിയാണെന്ന് പറയുമോ? അത് തെറ്റാണോ ശരിയാണോ?
ദേവസ്വം മുഹമ്മദ് ശ്രീ മുഹമ്മദ് ഷാ,
ഇരട്ടത്താപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഒരട്ടത്താപ്പ് പറയില്ല. വളരെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ താങ്കൾക്ക് ഞാൻ മറുപടി തരാം.
തെറ്റാണെന്ന് ഞാൻ പറയുന്നു, അത് തെറ്റാണ്.
വളരെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഞാൻ താങ്കൾക്ക് മറുപടി വരാം. ദേവസ്വം ബോർഡിന് ഏതെങ്കിലുമൊക്കെ ഒരു പള്ളിയുടെ സ്ഥലം പോയിട്ടത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പള്ളിയുടെ ഉത്തരവാദിത്വമായിട്ട് മാറും, അത് ഞങ്ങളുടേതല്ല എന്ന് പ്രൂവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഹിന്ദുവിൻ്റെയോ മുസൽമാൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ സിഖുകാരൻ്റെയോ ആരുടെ ഭൂമിയായിരുന്നാലും ദേവസ്വം ബോർഡ് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ക്ലെയിം ചെയ്യുകയാണ് ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ അത് പ്രൂവ് ചെയ്യേണ്ടതിൻ്റെതായ ഉത്തരവാദിത്വം ഈ പറയുന്ന നോൺ ഹിന്ദുസിന് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ വന്ന് കരഞ്ഞ് മെഴുകി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദേവസ്വം ബോർഡിനകത്ത് പരിഗണിക്ക പരിഗണിക്കാവുന്നതാണ്.
പറഞ്ഞോളൂ. എൻ്റെ ചോദ്യം അതല്ല യുവരാജെ. യുവരാജെ, ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിൻ യുവരാജ് എൻ്റെ ചോദ്യത്തിൽ നിന്ന് പുറത്തോട്ട് പോണ്ട. ദേവസ്വം ബോർഡില്
നിലവിൽ ദേവസ്വം ബോർഡിന് അങ്ങനെയുള്ള റൈറ്റുകളില്ല,
ശരി
ദേവസ്വം ബോർഡില് അതിൻ്റെ ഭരണത്തിലേക്ക് അതിൻ്റെ
അവകാശങ്ങളില്ല, ആരുടെയും പ്രോപ്പർട്ടി കയറി ക്ലെയിം ചെയ്യാനുള്ള യാതൊരു റൈറ്റും ഇല്ല.
ശരി
അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം വഖഫ് ബോർഡുമായിട്ട് നിലനിൽക്കുമ്പോൾ അതുമായിട്ട് സഹകരിക്കേണ്ടി വരുന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.
നിങ്ങളെ നിങ്ങ ഒന്നുകിൽ റിജുവും വായിച്ചിട്ടില്ല, ഗോകുലും വായിച്ചിട്ടില്ല.
ശരി, ഓക്കെ, പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഈ തർക്കം ഇത് കിരൺ റിജിജുവും വായിച്ചിട്ടില്ല, ഗോകുലും വായിച്ചിട്ടില്ല. ദേവസ്വം ഭൂമിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഭൂമി സംബന്ധിച്ച വലിയ സീരിയസ് തർക്കങ്ങൾ ദേവസ്വം ബെഞ്ചിൽ ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. ഈ തർക്കങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. പക്ഷെ അത് കൈകാര്യം ചെയ്യുന്ന ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യേണ്ടത് മുസ്ലിങ്ങളല്ല. അതിൽ മുസ്ലിം ഉണ്ടാകാൻ പാടില്ല, അവിടെ ക്രിസ്ത്യാനി ഉണ്ടാകാൻ പാടില്ല. ഞങ്ങൾക്ക് തർക്കമൊന്നും ഇല്ലെന്നേ. അത് ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ആണെന്നേ, അത് ഞങ്ങൾ ചെയ്യാൻ പാടില്ല.
ശ്രീ മുഹമ്മദ് ഷാ, ദേവസ്വം ബോർഡുമായിട്ട് ലീഗലി ലാൻഡ് താങ്കൾ പറയും പറയും പറയും
പക്ഷെ നിങ്ങൾ അവിടെ വരാൻ പാടില്ല, മറ്റുള്ള ദേവസ്വം ഭൂമി സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളാണ് രാജ്യത്തെ കേസുകളിൽ ഏറ്റവും കൂടുതൽ, അല്ലേ? ആ തർക്കങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് Kiren Rijiju വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സിവിൽ ഡിസ്പ്യൂട്ടുകളാണ് ഇതൊക്കെ. ആ സിവിൽ ഡിസ്പ്യൂട്ടിന് ഒരു ബോഡി ഓർഡർ പാസ്സാക്കിയാൽ അവിടെ കഴിഞ്ഞില്ല, അത് സുപ്രീം കോടതി വരെ പോകില്ലേ? ആ സുപ്രീം കോടതി വരെയുള്ള പ്രൊവിഷനിലെ സെക്ഷൻ ഫോർട്ടി, ആ സെക്ഷൻ ഫോർട്ടി എടുത്ത് ഡിലീറ്റ് ചെയ്തില്ലേ? എന്നിട്ട് എന്താ നിങ്ങൾ പറയുന്നത്? ഒന്നുകിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതേ ക്ലെയിം ഒരിക്കലും മറ്റൊരാൾ ഉന്നയിക്കാനുള്ള സാഹചര്യം ഒരുക്കരുത്. അത് രാജ്യത്ത് ഡിവിഷൻ ഉണ്ടാകും.
ശരി
ഏതെങ്കിലും ഒരു ഗോത്രവർഗ്ഗക്കാരൻ്റെയോ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെയോ മുസ്ലിം വിഭാഗങ്ങളുടെയോ ഹിന്ദു വിഭാഗങ്ങളുടെയോ അവകാശങ്ങൾ കർട്ടയിൽ ചെയ്യുന്ന, അവരുടെ കാര്യം തീരുമാനിക്കാൻ മറ്റൊരാളെ തീരുമാനിക്കുന്ന ഒരു നിയമം ഉണ്ടാക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത് മുസ്ലിമുകൾക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തെ ഡൈവേഴ്സിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ശരി
അത് അവരുടെ റൈറ്റാണ്, അവർക്ക് കൊടുത്തിരിക്കുന്ന അവകാശമാണ്.
ശരി ശരി
അങ്ങനെയാണ് ഈ രാജ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിത് ഉണ്ടാക്കിയതുമായി യാതൊരു ബന്ധവുമില്ലാത്തത് കൊണ്ട്, ഈ രാജ്യം ഈ രൂപത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിൽ നിങ്ങൾക്കൊരു ബന്ധവുമില്ലാത്തത് കൊണ്ട് ഇത് ഡിവൈഡ് ചെയ്ത് പോകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് അതിനെ എതിർക്കുകയാണ്.
ശരി.